മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി മാളവിക കൃഷ്ണദാസ്. നായിക നായകനെന്ന പ്രശസ്തമായ മഴവിൽ മനോരമയിലെ പണ്ടത്തെ ഒരു റിയാലിറ്റി ഷോയിലൂടെ ജീവിതം അറി ആരംഭിച്ച ഒരു വ്യക്തിയാണ് മാളവിക. മാളവികയുടെ വാർത്തകൾ അന്നു മുതലേ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച ചെയ്യുന്ന ഒന്നായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അതേ നായിക നായകനിലെ ഒരു കൂട്ടുകാരനെ തന്നെ സ്വന്തമാക്കുകയും ചെയ്തു. അന്നു മുതൽ മാളവികയുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിൽ തിളങ്ങാൻ തുടങ്ങി. അന്നു മുതൽ പ്രേക്ഷകർ മാളവികയുടെ വാർത്തകൾ ഏറ്റെടുക്കാനും തുടങ്ങി. ഇപ്പോഴിതാ മാളവികയുടെയും തേജസിൻ്റെയും മകൾ ഗുൽസുവിൻ്റെ പിറന്നാളാണ്. എന്നാൽ തേജസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മാളവിക എല്ലാം ഓടി നടന്ന് ശരിയാക്കുകയായിരുന്നു. ഗുൽസുവിന് വേണ്ടി കേക്ക് ഒരുക്കിയപ്പോൾ എല്ലാം വളരെയധികം മാളവിക ശ്രദ്ധിച്ചു എന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. ആനയും മുയലും അടക്കമുള്ള ഒരു വലിയ മൃഗശാല തന്നെയാണ് ഇപ്പോൾ ഗുൽസുവിൻ്റെ പിറന്നാളിന് വേണ്ടി മാളവിക ഒരുക്കിയത് എന്ന് തന്നെ പറയാം. അതിനോടൊപ്പം തന്നെ മാളവികയുടെ അമ്മയും കൂടെ നൃത്തം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഗുൽസുവുമായി മാളവിക എവിടെ പോയാലും അതോടൊപ്പം മാളവികയുടെ അമ്മയും ഉണ്ടാകും. പണ്ട് മാളവികയെ നൃത്തപരിപാടികൾക്കെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അമ്മയായിരുന്നു. ഒരു പ്രായം വരെയും അച്ഛൻ കൊണ്ടുപോയതിന് ശേഷം അച്ഛൻ്റെ മരണശേഷം പിന്നീടെല്ലാം അമ്മ തന്നെയായിരുന്നു. മാളവികയ്ക്ക് അന്നു മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നടക്കാൻ തന്നെ അമ്മയുണ്ടായിരുന്നു. ഇപ്പോഴിതാ അത് ഗുൽസുവിൻ്റെ പിന്നാലെയാണ് അമ്മ ആക്കിയിരിക്കുന്നത്. ഗുൽസുവിന് എല്ലാം നേടിക്കൊടുക്കണം, ഗുൽസുവിന് വേണ്ടി എല്ലാം ഒരുക്കണം. ആ തിടുക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ അമ്മുമ്മയായതിനു ശേഷം മാളവികയുടെ അമ്മയുടെ ഏറ്റവും വലിയ ശ്രദ്ധ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മാളവികയുടെ അമ്മ അമ്മുമ്മയായതിനു ശേഷമാണ് ജീവിതം കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് എന്ന് പറയാം. ഗുൽസുവായിട്ടുള്ള ജീവിതം പൊരുത്തപ്പെട്ടു പോവുകയാണ് ഇപ്പോൾ മാളവികയുടെ അമ്മയ്ക്ക്. എവിടെ വേണമെങ്കിലും ഇപ്പോൾ ഗുൽസുവിനെ കൊണ്ടുപോകാൻ മാളവികയുടെ അമ്മ തയ്യാറ് തന്നെയാണ്. എല്ലാം ഗുൽസുവിൻ്റെ കാര്യങ്ങളും നോക്കുന്നത് മാളവിക തന്നെയാണെങ്കിലും എല്ലാത്തിലും ഓടി നടന്ന് കൈകാര്യം ചെയ്യാനൊക്കെ തന്നെ അമ്മ ഒപ്പം തന്നെയുണ്ട്. അതുതന്നെയാണ് ശരിക്കും തേജസിൻ്റെയും ഒരു ബലം. ഇത്തവണ പിറന്നാളെല്ലാം തന്നെ അച്ഛമ്മയോടൊപ്പം അച്ഛച്ചനോടൊപ്പം ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ വ്ളോഗുകളും മാളവിക പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ വളരെയധികം വൈറലാണിപ്പോൾ മാളവിക. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധയോടെ തന്നെയാണത് നോക്കുന്നതും. ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതും അതേ വാർത്ത തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആശംസാ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഗുൽസുവിന് നൽകുന്നത്. ഗുൽസുവിന് ഒരു വയസ്സായി എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഗുൽസു ഇന്നലെ ജനിച്ചതുപോലെയുണ്ട്. മാളവികയുടെ ഓരോ വ്ളോഗിലും നമ്മൾ ഗുൽസുവിനെ കാണുന്നത് കൊണ്ട് ഗുൽസുവിൻ്റെ വളർച്ചകൾ കാണാൻ സാധിച്ചു. പക്ഷേ ഇത്ര പെട്ടെന്ന് ഒരു വയസ്സായെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത ഞങ്ങളെല്ലാവരെയും ഞെട്ടിക്കുകയാണ്. ആശംസാ പ്രവാഹം അയക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.